ഓരോന്നിലും നൂറ് ധാന്യമണികൾ ഒന്നിന് എഴുന്നൂറ് പ്രതിഫലം നൽകുന്ന പ്രതിഫലം പറഞ്ഞ പ്രതിഫലമാണ് നൽകുന്നതിഫലമാണ് നമുക്ക് എന്തെല്ലാം ചെയ്തു തന്നു എത്രയെല്ലാം ചെയ്തു നമ്മുടെ ആരോഗ്യം നമ്മുടെ സമ്പത്ത് നമ്മുടെ സമ്പാദ്യം നമ്മുടെ കഴിവുകൾ നമ്മുടെ സ്കിൽ ഇതെല്ലാം ഈ സമൂഹത്തിന് ഉപകാരപ്പെടണം ഇത് സമൂഹത്തിന് ആസ്വദിക്കാനുള്ളതാണ് ഇത് സമൂഹത്തിന്റെ കൂട്ടായ സ്വത്താണ് എന്ന് പഠിപ്പിക്കുന്ന കൺസെപ്റ്റാണ്

ഹുസൈമ എന്നവർ വളരെ മുതലാളിയായിരുന്നു ഒരുപാട് സമ്പത്ത് ചെലവഴിച്ച ആളാണ് ഒരുപാട് ഒരുപാട് ആര് ചോദിച്ചാലും വാരിക്കോരി കൊടുക്കും മുതലാളിയായിരുന്നു പക്ഷേ പ്രദേശത്തിന്റെ ഭരണാധികാരിയാണ് അവിടത്തെ പക്ഷെ അവിടത്തെ ഗവർണർമയാണ് ഹുസൈമയാണെങ്കിലോ ദാനം ചെയ്ത് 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 അവസാനം എല്ലാം നഷ്ടപ്പെട്ടു എല്ലാം നഷ്ടപ്പെട്ടു കയ്യിലൊന്നുമില്ല വിഷമിച്ചിരിക്കുന്ന ഒരു സമയം കുറെ ആളുകൾ പറഞ്ഞു ഓ ഹുസൈമ കയ്യിലുള്ളതെല്ലാം പാപ്പരായി പോയല്ലേ എല്ലാം നഷ്ടപ്പെട്ടു പോയില്ലേ അങ്ങനെ നിങ്ങൾ വേണ്ടി ചെയ്യുന്ന ദാനധർമ്മം ഒരിക്കലും സമ്പത്തിൽ കുറവ് വരുത്തുകയില്ലെന്ന റസൂൽ പറയുമായിരുന്നു അത് വിശ്വസിക്കുന്ന മഹാനാണ് എല്ലാം നഷ്ടപ്പെട്ടു അപ്പോഴാണ് ഗവർണർ ഗവർണർക്കിരിമയുടെ മനസ്സിലേക്ക് അള്ളാഹു തോന്നിപ്പിക്കുന്നത് ആളല്ലേ ഒരുപാട് ആളുകൾക്ക് കൊടുത്ത് ഇന്നൊന്നുമില്ലാതെ വിഷമിച്ചിരിക്കുന്ന ബഹുമാനപ്പെട്ടവർ എന്ന ഭരണാധികാരിയാണ് സലീഫ വേറെയാണ് സലീഫയുടെ കീഴിൽ ജോലി ചെയ്യുന്ന വാലി ഗവർണറാണെന്ന് ഇരുട്ടുള്ള ഒരു രാത്രിയിൽ മുഖം മറച്ച് മുഖം മറച്ച് ഒരു നേരെ ഹുസൈമയുടെ വീട്ടിലേക്ക് വാതിൽ കൽമുട്ടിയിട്ട് വാതിൽ തുറക്കുമ്പോ ഹുസൈമയുടെ മുമ്പിലേക്ക് കൊടുക്കുന്നു കിരിമ നാലായിരം ദുർഹമിൻറെ ഒരു കിഴി ഹുസൈമ ചോദിച്ചു നിങ്ങൾ ആരാണ് പറഞ്ഞു ആളെ പറയണമെങ്കിൽ നേരം പുലർന്നു വന്നുകൂടായിരുന്നോ എനിക്ക് ഞാൻ ഇവിടെ വന്നത് എന്നെ തിരിച്ചറിയാനല്ല നിങ്ങളത് പിടിക്കും അദ്ദേഹം പറഞ്ഞു ആളറിയാതെ ഞാനിത് വാങ്ങിക്കില്ലല്ലോ ഞാനിത് വാങ്ങിക്കില്ല എക്കിരിമ പറഞ്ഞു വീണ്ടും നിങ്ങൾ ഒരുപാട് സഹായിച്ചാളല്ലേ പാവപ്പെട്ടവരെ നിങ്ങൾക്ക് കടം വന്നു പോയില്ലേ വിഷമായി പോയില്ലേ കടങ്ങളൊക്കെ ഒന്ന് വിട്ടിന് നിങ്ങളൊന്ന് സമാധാനിക്കാൻ ഇത് വാങ്ങിച്ചു വെക്കണം ഞാൻ പറഞ്ഞു ഞാൻ വാങ്ങിക്കൂല വാങ്ങിക്കില്ലെന്ന് ഉറപ്പ് പറഞ്ഞപ്പോൾ കൊണ്ടുവന്ന എക്കിരിമ പേര് പറയാതെ അദ്ദേഹം ഒരു വാക്ക് പറഞ്ഞു പോയി അന മുൽ ഞാൻ ആരാണെന്ന് വെളിപ്പെടുത്തുന്നതിന് മാന്യന്മാരായ ആളുകളെ രക്ഷപ്പെടുത്തുന്ന ആളാണ് ഞാൻ അയ്യാ കാലത്തിന്റെ വഞ്ചനയിൽ നിന്ന് മാന്യന്മാരെ മോചിപ്പിക്കുന്നവൻ പറഞ്ഞാൽ ഒരുപാട് പ്രയാസം അനുഭവിക്കുന്ന ആളുകളെ മാന്യന്മാരെ മോചിപ്പിക്കുന്ന ആളാണ് ഞാൻ ആ ചരിത്രം മുമ്പ് ഞാൻ പറയട്ടെ നമ്മുടെ സമൂഹത്തിൽ സഹായം ആവശ്യമായി വരുന്ന എത്രയോ കാണും പാവപ്പെട്ടവരുടെ കല്യാണം അന്തസ്സിൽ നടക്കും ഇഷ്ടം പോലെ ഒരുപാട് ആളുകൾ സ്വതൊക്കെ ചെയ്തു കല്യാണം കഴിഞ്ഞു നോക്കുമ്പോ ഇനി രണ്ട് കുട്ടികളെ കെട്ടിക്കാൻ ബാക്കിയാണ് അങ്ങനെ ഉണ്ടാവാറില്ലേ മുതലാളിമാർ കല്യാണം കഴിക്കുന്നു ആരാ പെട്ടുപോകുന്നത് എടത്തരക്കാരായ കുറച്ച് ഗൾഫുകാർ അല്ലേ ആരും അറിയില്ല ഇവർക്ക് അഭിമാനം നഷ്ടപ്പെടാതിരിക്കാൻ ആരോടും ചോദിക്കാനും പറ്റില്ല വീണ് വീണ് വീട് നഷ്ടപ്പെട്ടിരിക്കണം കച്ചവടം നഷ്ടത്തിലായിരിക്കും വീടും പറമ്പും എല്ലാം വിറ്റ് കഴിഞ്ഞിരിക്കണം അല്ലെങ്കിൽ പണയപ്പെടുത്തുന്നത് െട്ടെ ഇങ്ങനെ ദീർഘമായത് ഞാൻ നമ്മുടെ നാട്ടിൽ മനസ്സിലാക്കേണ്ടത് ഇത്തരം എന്ന് പറഞ്ഞാൽ പറയും ഒരു നൂറ് രൂപ ജീവിക്കാൻ അത്യാവശ്യമുള്ള ഒരു പാവപ്പെട്ട ആൾ രൂപ ഉണ്ടെങ്കിലേ അയാൾക്ക് ജീവൻ നിലനിർത്താനുള്ള അന്നം കിട്ടണമെങ്കിൽ നൂറ് വേണം തന്റെ കുടുംബത്തിന് അങ്ങനത്തെ മനുഷ്യന് ഇരുപതേ കിട്ടുന്നുള്ളൂ എൺപത് കിട്ടുന്നില്ല അയാൾ ഫക്കീറാണ്

ുംബിയുടെ ചരിത്രത്തിൽ കൂടെ പോയ ആ യാത്രയിൽ മൂസനബി യാത്ര പോയപ്പോ ഒരു കപ്പലിന്റെ പലക അടർത്തി എടുത്തിട്ടുണ്ട് ചരിത്രം അറിയാമല്ലോ മുസനബി ചോദിച്ചുണ്ട് നമുക്ക് ഫ്രീ ആയി യാത്ര ചെയ്യാൻ അനുവദിച്ചിട്ട് ഈ കപ്പല് പൊളിച്ചു കൊടുക്കണോ വളരെ മോശമായി പോയല്ലോ നബിയെ നമ്മൾ ഈ ചെയ്തത് ആ ചോദ്യം കഴിഞ്ഞപ്പോ ഖതിർനബി പറഞ്ഞു മൊസനബിയെ ഈ ചോദ്യം ചോദിച്ച കൂടെ കൂടാൻ പറ്റില്ല കേട്ടോ ചോദിച്ചാൽ നമുക്ക് പിരിയേണ്ടി വരും മിണ്ടാതെ സഹിച്ചു കൂടാൻ പറ്റുമോ നിങ്ങൾ എന്റെ കൂടെ കൂടിക്കോ അങ്ങനെ പോയി പോയി മൂന്നാമത്തെ ആ മതിലിന്റെ ചരിത്രവും കഴിഞ്ഞ് ഖതിർനബി പറഞ്ഞു കൊടുക്ക ഓരോന്നും ആ കപ്പൽ ആ കപ്പൽ فكانت, فكانت للمساكين مسكين مارو دايرنو أقبل كبل آرد فقراء فكانت للفقراء للمساكين مسكين مارو اقبل كبل آل مسكين فكانت للمساكين أَرَأَيْتَ الذي يكذب بالدين فذلك الذي يدعو اليتيم ولا يحب يحب مسكين. مسكين. بابا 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 على طعام المسكين പാവപ്പെട്ടവനെ അത് മാത്രമാണ് ഉദ്ദേശമെങ്കിൽ അള്ളാഹുന്റെ كلام എങ്ങനെ വരിക അലൽ ഫീർ സഹായിക്കാൻ സഹായിക്കാൻ മിസ്കീനെ പ്രേരിപ്പിക്കാത്ത ആൾ അവർ അന്ത്യനാളിൽ നിഷേധിക്കുന്ന ആളുകളുടെ സ്വഭാവത്തിൽ പറഞ്ഞു അവർ മിസ്കീനെ സഹായിക്കാൻ ഇഷ്ടപ്പെടാത്തവരാ പ്രേരിപ്പിക്കാത്തവരാ എന്താ പറയുക അവർക്ക് അതിന്റെ ആവശ്യമില്ലല്ലോ അവര് ഗൾഫുകാരല്ലേ അവർക്ക് നാട്ടിൽ ബിസിനസ് ഇല്ലേ അവർക്ക് ഇവിടെ മറ്റു സൗകര്യങ്ങളില്ലേ ഉണ്ടായിരിക്കാം പക്ഷെ അതിലപ്പുറം കടത്തിൽ മുങ്ങിക്കിടക്കുന്ന ആളായിരിക്കാം ഉണ്ടായിരിക്കാം അങ്ങേറ്റത്തെ കട്ടപ്പാടിൽ മുങ്ങി കുളി ാരോടും പറയാതെ നടക്കുന്നവർ അവരെ ഒന്ന് സഹായിക്ക സഹായിക്കണ്ടയോ എന്ന് ചോദിക്കുമ്പോ വേണ്ട എന്ന് പറയുന്നവൻ ഗുരുതരമായ വാക്കാണ് പറയുന്നത് നിങ്ങൾ മിസ്കീനെ ശ്രദ്ധിക്കുന്നുണ്ടോ ഫക്കീർ കാണാൻ എളുപ്പമാ ഫക്കീറിനെ പെട്ടെന്ന് കാണാൻ പറ്റും മിസ്കീനെ കാണാൻ പറ്റില്ല അവർ അഭിമാനികളായിരിക്കും അവർക്ക് നിങ്ങൾ സഹായം ചെയ്യണം എന്ന് ചെയ്യണമെന്ന് പഠിപ്പിക്കുകയാതാലെ സഹായിക്കാത്തവർ സഫീന ആ കപ്പൽ മിസ്കീന്മാരുടേതായിരുന്നു മിസ്കീൻ ആണെങ്കിൽ പോലും കപ്പലിന്റെ മുതലാളിയാവാം പക്ഷേ ആള് ആയിരിക്കും മഹാനായ ഹുസൈമ മഹാനായു പാപ്പരായി കഴിഞ്ഞപ്പോ അവിടുത്തെ ഗവർണർ ഭരണാധികാരിയായ അക്രിമ അല്ലാഹുവിനെ മാത്രം ഉദ്ദേശിച്ച് സഹായത്തിന്റെ കൈയുമായി വന്നിരിക്കുന്നു നാലായിരം ദൃഹമാണ് പടിവാതിലുകൾ കൊണ്ടു കൊടുക്കുന്നത് മുഖം മറച്ചിട്ടുണ്ട് ഇരുട്ടുള്ള രാത്രിയാണ് പേര് പറഞ്ഞു കൊടുത്തിട്ടില്ല ആരാണിതെന്ന് പറയാതെ ഞാൻ വാങ്ങില്ലെന്ന് പറഞ്ഞപ്പോഴാണ് കിറാമി മിൻ എന്റെ പേര് മുങ്കുൽ കിറാമി മാന്യന്മാരെ രക്ഷപ്പെടുത്തുന്ന ആളാണ് ഞാൻ മിൻകദരിൽ അയ്യാം ദിവസങ്ങളുടെ ചതിയിൽ നിന്ന് പാവപ്പെട്ടവരെയല്ല ദിവസങ്ങളുടെ ചതിയിൽ നിന്ന് മാന്യന്മാരെ കൈപിടിച്ചുയർത്തുന്നവനാണ് ഞാൻ ആ ഒരു വാക്കും പറഞ്ഞ് കടന്നു കളഞ്ഞു അവരുടെ ഭാര്യയുണ്ട് ഗവർണറുടെ ഭാര്യ ആ രാത്രി മുഴുവനും വിഷമിച്ച് കരഞ്ഞുകൊണ്ട് കഴിഞ്ഞു തന്റെ ഭർത്താവ് എവിടെ പോയെന്ന് പറഞ്ഞിട്ടില്ലായിരുന്നു വേഷം മാറി പോകുന്ന പോക്ക് കണ്ടപ്പോ എ കിരിമറിയാൻഹുവിന്റെ ഭാര്യ ഖിന്നയായി സങ്കടപ്പെട്ടിരിക്കുന്ന കാഴ്ച കണ്ടപ്പോ ചോദിച്ചു കിരിമതങ്ങൾ എന്തേ നിങ്ങൾക്ക് സങ്കടം അവര് പറഞ്ഞ വാക്ക് ഒന്നുമല്ല ഈ രാത്രി പാതിരാ നേരത്തെ എവിടേക്കാണ് പോകുന്നതെന്ന് പറയാതെ നിങ്ങൾ പോയത് എവിടേക്കാ നിങ്ങൾ എന്തിനോട് പറയാതെ പോയി രാത്രിയല്ലേ അപകടം സംഭവിക്കില്ലേ കിരിമ അത് അല്ലാഹനു പറഞ്ഞു കൊടുത്തില്ല തന്റെ ഭാര്യ നിർബന്ധിച്ച് ചോദിച്ചപ്പോൾ പറഞ്ഞു കഥ പറഞ്ഞു കൊടുത്തു ഞാൻ ഹുസൈമയോട് പറഞ്ഞത് അയ്യാം ഇത്രയേ പറഞ്ഞിട്ടുള്ളൂ രാവിലെ പിന്നറിയില്ല ആരാണ് കൊണ്ടുതന്നതെന്ന് ആരാ തന്നെ സഹായിച്ചതെന്നറിയില്ല രാവിലെ തന്റെ എല്ലാ കടവും വീട്ടുകയും കടക്കാർക്ക് കൊടുക്കാനുള്ളതെല്ലാം വീട്ടിൽ കഴിഞ്ഞതിന്റെ ശേഷം വീട്ടിലേക്ക് ആവശ്യമായ ഭക്ഷണം വാങ്ങിച്ചു കൊണ്ടുവന്നു വന്നു ആശ്വാസമായി ദിവസങ്ങൾ കഴിഞ്ഞു ആഴ്ചകൾ കഴിഞ്ഞു സ്ഥിതി മെച്ചപ്പെട്ടു ഹുസൈമിന്റെ സ്ഥിതി മെച്ചപ്പെട്ടു മെച്ചപ്പെട്ടു വന്ന് പഴയ സ്ഥിതിയിലേക്ക് മുതലാളിയായി മാറുകയാണ് ഹുസൈമ ആരാ സഹായിച്ചത് തൻ്റെ പേര് പറയാതെ പേര് പറയാൻ ഇഷ്ടപ്പെടാതെ അന്നത്തെ ഭരണാധികാരിയായിരുന്ന ഗവർണർ ആയിരുന്ന എക്കിരിമാനഹോ െ സഹായിച്ചതെന്നറിയില്ല അങ്ങനെ ഹുസൈമ എന്നവർ കാണാൻ വേണ്ടി ഒരിക്കലും പറഞ്ഞത് ഹുസൈമ നമ്മൾ ആ സൗഹൃദം ഒന്ന് പുതുക്കാം ഇന്നിപ്പോൾ ഞാൻ ഏൽപ്പിച്ചിട്ടുള്ള ആ പ്രദേശത്തേക്ക് ഗവർണറായിട്ട് ഞാൻ നിങ്ങളെ നിയോഗിക്കാൻ ഉദ്ദേശിക്കുന്നു അതുകൊണ്ട് ഹുസൈമ നിങ്ങൾ നിങ്ങൾക്കിരിമയുടെ സ്ഥാനം നിങ്ങൾ ഏറ്റെടുക്കണം എക്കിരിമയുടെ സമ്പത്തിന്റെ കണക്ക് ചോദിക്കണം എന്തെങ്കിലും കുറവുകൾ ഉണ്ടെങ്കിൽ അറിയിക്കണം എന്തെങ്കിലും എന്തെങ്കിലും കുറവ് വരുത്തിയിട്ടുണ്ടെങ്കിൽ എന്തെങ്കിലും ഉത്തരവാദിത്വമില്ലാതെ പെരുമാറിയിട്ടുണ്ടെങ്കിൽ വേണ്ട ശിക്ഷ നിങ്ങൾ നടത്തിക്കോളൂ എന്ന ആഹ്വാനവുമായി കടന്നു ചൊല്ലുന്നു വരുന്നുവെന്ന് കേട്ടപ്പോഴേക്കും തന്റെ കൂട്ടുകാരനാണ് സഹായിച്ചു രക്ഷപ്പെടുത്തി സമ്പത്ത് കൊടുത്തു പൂർവസ്ഥിതിയിലേക്ക് മാറിയ ഹുസൈമയെ സ്വീകരിക്കാൻ ആളുകളെ കൂടി വഴിയിൽ വന്ന് സ്വീകരിക്കാൻ കിരിമയെ എതിരേറ്റത് ഹുസൈമയുടെ ചോദ്യമാണ് നിങ്ങളുടെ ഈ സ്ഥാനം എന്നെ ഏൽപ്പിച്ച ഖലീഫ നിങ്ങളോട് കണക്ക് ചോദിക്കുന്നുണ്ട് കണക്ക് തരണം കണക്ക് നോക്കുമ്പോ നാലായിരം ദർഹം പോയതിന് വഴിയില്ല നാലായിരം ദിർഹം എവിടെ പോയെന്നതിന് കണക്കില്ല ഹുസൈമ പറഞ്ഞു കിരിമ നിങ്ങൾ എന്നോട്

No, no, no. ജയിലിൽ കിടക്കുകയാണ് ദിവസങ്ങൾ കഴിഞ്ഞു ഭാര്യക്ക് സങ്കടമായി തന്റെ ഭർത്താവ് ഒരു ഉപകാരം ചെയ്ത മഹാമനുഷ്യൻ തന്റെ പേര് പോലും പറയാതെ ഉപകാരം ചെയ്ത മനുഷ്യൻ അങ്ങനെ ഒരു ഉപകാരം സ്വീകരിച്ചയാൾ തന്റെ ഭർത്താവിനെ പീഡിപ്പിക്കുകയാണോ ജയിലടക്കുകയാണോ ചെയ്യേണ്ടത് സങ്കടം സഹിക്കാൻ വയ്യാതെ ഈ പെണ്ണ് തന്റെ ഭാര്യ ഒരടിമസ്ത്ര വിളിച്ചുകൊണ്ട് പറഞ്ഞു ഈ ഒരു കാര്യം ய போய் பறிஞ்சு கொடுக்கணும்